ഇപ്പോൾ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് വഖഫ് ഭേദഗതി ബില്ലിന് നൂറ്റി നാൽപ്പത് എം എൽ എമാരും പ്രമേയം പാസാക്കിയ ഒരു സ്ഥലമാണ് കേരളം.
അതെ,
അപ്പോഴാണ് മുനമ്പം പോലുള്ള ഒരു വിഷയം വരുന്നത്. ക്രൈസ്തവർ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയോട് അടുക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നത്. പല സ്ഥലങ്ങളിലും ഞങ്ങൾ ബി ജെ പിയോട് വിയോജിപ്പില്ല, ഞങ്ങളോടൊപ്പം ഒരു മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ മുനമ്പത്ത് പോയ ഒരാൾ അവിടെയുള്ള ആളുകൾ വരെ പറയുന്നു ഞങ്ങൾ സി പി എം ആയിരുന്നു, ഞങ്ങൾ കോൺഗ്രസ് ആയിരുന്നു, പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ബി ജെ പി ആയിരുന്നു, ഞങ്ങൾ ബി ജെ പിയോടൊപ്പമാണ് എന്ന് പറയുന്ന ഒരു അവസരം മുമ്പിൽ കാണുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആവേശകരമായ ഒരു സാധ്യതകൾ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ ക്രൈസ്തവ വോട്ടുകൾ കൃത്യമായി ബി ജെ പിയിലേക്ക് വന്നാൽ മാത്രമാണ് ബി ജെ പിക്ക് വലിയൊരു ശക്തിയാവുവാൻ കേരളത്തിൽ സാധിക്കുകയുള്ളൂ. എങ്ങനെ കാണുന്നു വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇനിയുള്ള നാളുകളിൽ ഉണ്ടാവുമോ?
നോക്കൂ, വഖഫ് വിഷയത്തിലുള്ള ബി ജെ പിയുടെ ഇടപെടൽ അത് ആളുകളുടെ വോട്ട് ബി ജെ പിക്ക് അനുകൂലമായി സമാഹരിക്കാൻ വേണ്ടിയിട്ടോ ഏതെങ്കിലും ഒരു മതസമുദായത്തിന്റെ പിന്തുണ ആർജിക്കാൻ വേണ്ടിയിട്ടോ ബി ജെ പി ചെയ്യുന്ന ഒരു ഇലക്ഷൻ ടാക്ടിക്സ് അല്ല. അത് തീർച്ചയായിട്ടും ആ വിഷയത്തിൽ എടുക്കേണ്ട ശരിയായിട്ടുള്ള നിലപാട് എന്താണ് എന്നുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി എടുക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടാണ്. അതിന്റെ ഇലക്ഷൻ റിസൾട്ടിനെ അതെങ്ങനെ ബാധിക്കുന്നുള്ളത് ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾ മുനമ്പത്തോ അല്ലെങ്കിൽ ഇന്ത്യയിലെ എത്രയോ സ്ഥലങ്ങളിൽ മുനമ്പ് ഒരു ഇഷ്യൂ മാത്രമാണ്. നമ്മൾ എത്ര പ്രശ്നങ്ങൾ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ്നാട്ടിലെ തിരുച്ചെന്തുരൈ എന്ന് പറയുന്ന ഒരു ഗ്രാമം, ആ തിരുച്ചെന്തുരൈ എന്ന് പറയുന്ന ഗ്രാമത്തിലെ രാജഗോപാൽ എന്ന് പറയുന്ന കർഷകൻ പൈതൃകമായിട്ട് കൈമാറി കിട്ടിയിട്ടുള്ള അഞ്ച് തലമുറകളായിട്ട് അവർ കൃഷി ചെയ്ത് ജീവിച്ചിരുന്നൊരു ഭൂമി തൻ്റെ മകളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ട് വിൽക്കാൻ വേണ്ടി ചെന്നപ്പോൾ പറയുന്നത് ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്നാ. ഇയാൾ അന്വേഷിച്ച് പോകുമ്പോൾ കാണുന്നത് ഇയാളുടെ ഒന്നര ഏക്കർ ഭൂമി മാത്രമല്ല, തിരുച്ചെന്തുരൈ എന്ന് പറയുന്ന ഗ്രാമം മുഴുവൻ വഖഫാന്നാ. ഏതാണ്ട് മുന്നൂറ്റി അറുപത് ഏക്കറിലായിട്ട് ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ് ആളുകൾ താമസിക്കുന്ന തിരുച്ചെന്തുരൈ എന്ന് പറയുന്ന ഗ്രാമം മുഴുവൻ. ആ ഗ്രാമത്തിൽ മാനേന്ത്യവള്ളി ചന്ദ്രശേഖരസ്വാമി ക്ഷേത്രം എന്ന് പറയുന്ന രാജേന്ദ്ര ചോളന്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രം ഉൾപ്പെടെ വഖഫ് ഭൂമിയാന്നാ. ഒരു മുസ്ലിം താമസക്കാരൻ പോലും ഇല്ലാത്ത, ഏതെങ്കിലും കാലഘട്ടത്തിൽ മുസ്ലിം ഭൂപ്രഭുത്വത്തിനോ ഭരണത്തിനോ കീഴിലോ ആയിരുന്നില്ലാത്ത ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഹിന്ദു വില്ലേജ്, ക്ഷേത്രം ഉൾപ്പെടെ ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രം ഉൾപ്പെടെ, അതായത് മുഹമ്മദ് നബിക്ക് ജബ്രീൽ മാലാഖയിലൂടെ ഖുറാന്റെ ആദ്യത്തെ ആയത്ത് പകർന്നു കിട്ടുന്നത് അറുന്നൂറ്റി പത്ത് എ ഡിയിലാണ് എന്ന കണക്ക് നമ്മൾ നോക്കുമ്പോൾ ഇസ്ലാം മതം ഉണ്ടായിട്ട് ആയിരത്തി നാനൂറ്റി പതിനാല് വർഷങ്ങളെ ആയിട്ടുള്ളൂ. അതിനേക്കാൾ പഴക്കമുള്ള ക്ഷേത്രം ഉൾപ്പെടെ വഖഫാണെന്ന് പറയുന്നു. തിരുച്ചെന്തുരൈ ഗ്രാമം മാത്രമല്ല, തിരുച്ചിറപ്പള്ളി, ട്രിച്ചി എന്ന് പറയുന്ന ജില്ല മുഴുവൻ വഖഫാണ് എന്ന് പറയുന്നു. ഈ ട്രിച്ചി ജില്ലയിൽ പതിനെട്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ട് വഖഫാന്ന് പറയുന്നു. ഇത് തമിഴ്നാട്ടിലെ വിഷയമാണ്. മധ്യപ്രദേശിൽ നമ്മൾ കണ്ടു ബുറാൻപൂർ ഫോർട്ട് എന്ന് പറയുന്നത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള അവരുടെ കീഴിലുള്ള ആൻഷ്യന്റ് മോണുമെന്റ്സ് പ്രിസർവേഷൻ ആക്ട് പ്രകാരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൈകാര്യം ചെയ്യുന്ന ബുറാൻപൂർ ഫോർട്ട്, ഷാ ഷൂജായുടെ ടോംബ്, നാദിർ ഷായുടെ ടോംബ്, അങ്ങനെയുള്ള മധ്യപ്രദേശിലെ എത്രയോ മുഗൾകാല നിർമ്മിതികൾ ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് Waqf Board നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നു. അതിനെതിരെ എ എസ് ഐ ബഹുമാനപ്പെട്ട മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ കേസ് നടത്തിയപ്പോൾ ഇവർ പറയുകയാണ്, ഈ പറയുന്ന വഖഫ് ബോർഡ് കോടതിയിൽ ഹാജരായിട്ട് പറയാണ്, ഇത് മാത്രമല്ല ഈ പറയുന്നത് പോലെ മുഗൾ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള എല്ലാ പ്രോപ്പർട്ടികളും വഖഫ് ഭൂമിയാണ്, ഞങ്ങൾ ഇനിയും ക്ലെയിം ഉന്നയിക്കുന്നു. കോടതിയെ അവരോട് ചോദിക്കുന്നത് നമ്മൾ കേട്ടു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നാളെ ഇന്ത്യ ഗേറ്റും റെഡ് ഫോർട്ടും താജ്മഹലും ഒക്കെ വഖഫാണെന്ന് നിങ്ങൾ പറയില്ലേ, ഏറെ വൈകാതെ രാജ്യം മുഴുവൻ വഖഫായി മാറില്ലേ എന്ന്. നമ്മുടെ നാട്ടിൽ എത്രയോ സംഭവങ്ങൾ, മുനമ്പം മാത്രമല്ല, ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന്. അവിടെ അറക്കൽ ദേവി ക്ഷേത്രം എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ പുരാതനമായിട്ടുള്ള ഹിന്ദു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ ഏക്കർ കണക്കിന് ഭൂമി വഖഫ് ഭൂമിയാന്നുകൊണ്ട് കേരള വഖഫ് ബോർഡ് നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. അപ്പോ ഏത് ഭൂമിയും വഖഫാക്കി മാറ്റാൻ സാധിക്കുന്ന വണ്ണമുള്ള അന്യായകരമായിട്ടുള്ള അക്രമമായിട്ടുള്ള പ്രൊവിഷൻസോട് കൂടിയിട്ട് ഒട്ടും നീതിയുക്തമല്ലാത്തൊരു നിയമം ഇവിടെ നിലനിൽക്കുകയും ആ നിയമത്തിന്റെ സാധ്യതകൾ ചൂഷണം ചെയ്തുകൊണ്ട് കണ്ണിൽ കണ്ട ഭൂമി മുഴുവൻ വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു കൂട്ടരെ ഇറങ്ങിത്തിരിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഇതുകൊണ്ട് സ്വന്തം ഭൂമി നഷ്ടപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് നീതി ഉറപ്പുവരുത്തി കൊടുക്കുക എന്ന് പറയുന്നത് രാജ്യത്ത് ഭരണത്തിലിരിക്കുന്ന ഒരു സംവിധാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് നാളെ അതിന്റെ ഇലക്ഷൻ റിസൾട്ട് എങ്ങനെ വരും എന്നുള്ളത് നോക്കിയിട്ടല്ല. ഇനി ഇതുകൊണ്ട് ഒരു വോട്ടും കിട്ടിയില്ലെങ്കിലും എല്ലാ സീറ്റും തോറ്റാലും ഇത് ചെയ്യേണ്ടതല്ലേ, ഈ കാര്യം നമുക്ക് ഇതൊന്നും ചെയ്യേണ്ടതല്ല എന്ന് കരുതി മാറ്റിയിരിക്കാൻ പറ്റുമോ? നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് നമ്മുടെ നിലവിലെ വഖഫ് നിയമം ഉണ്ടാവുന്നത്. ആ നിയമം ഉണ്ടായിട്ടുള്ള സമയത്ത് ഇന്ത്യയിലെ വഖഫ് ഭൂമിയുടെ ആകെ എക്സ്റ്റെൻഡ് എന്ന് പറയുന്നത് four point five lakh acres ആയിരുന്നു, നാലര ലക്ഷം ഏക്കർ ഭൂമിയായിരുന്നു. രണ്ടായിരത്തി ആറിലെ രജീന്ദ്ര സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഘട്ടത്തിൽ വീണ്ടും വഖഫ് സർവേ നടത്തിയപ്പോൾ വഖഫ് ഭൂമിയുടെ എക്സ്റ്റെൻഡ് എത്രയായി? ആറ് ലക്ഷം ഏക്കറായി, ഒന്നര ലക്ഷം ഏക്കർ ഭൂമി കൂടി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ വഖഫ് ഭേദഗതി നിയമം അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ വഖഫ് ഭൂമിയുടെ എക്സ്റ്റെൻഡ് എന്ന് പറഞ്ഞാൽ ഒൻപത് ലക്ഷം ഏക്കറാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നാലര ലക്ഷം ഏക്കർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും മുപ്പത് വർഷം കൊണ്ട് ഒൻപത് ലക്ഷം ഏക്കറായിട്ട് നേരെ ഇരട്ടിയാവുകയാണ്, ഡബിൾ the number. ഇത് എന്തൊരു തരത്തിലുള്ള ഇന്ദ്രജാലമാണിത്? ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഇത് സാധിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ രാജ്യത്തെ ഏത് ഭൂമിയും വഖഫ് ഭൂമിയാണ്. വഖഫ് നിയമത്തിന്റെ സെക്ഷൻ ഫോർട്ടി എന്താ പറയുന്നത്? In case of a question whether a property is Waqf or not, the Waqf board may itself decide എന്നാ. ഏതെങ്കിലും ഒരു ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നൊരു സംശയം ഉടലെടുത്താൽ വഖഫ് ബോർഡിന് സ്വന്തം തീരുമാനിക്കാം. ഇത് സാമാന്യ നീതിയുടെ പോലും ലംഘനമാണ്. Nobody shall be a judge in his own cause എന്നാണ്. ഒരാൾ ഉൾപ്പെട്ടിട്ടുള്ള തർക്കത്തിൽ അയാൾ തന്നെ ന്യായാധിപനാവാൻ പാടില്ല. ഇവിടെ വഖഫ് ഭൂമി ഏതല്ല എന്ന് തീരുമാനിക്കാനുള്ള അധികാരം വഖഫ് ബോർഡിന് തന്നെ കൊടുത്തുകൊണ്ടൊരു വിചിത്രമായിട്ടുള്ള നിയമം നമ്മൾ ഉണ്ടാക്കി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അതുകൊണ്ട് സംഭവിച്ചത് വെറും മുപ്പത് വർഷം കൊണ്ട് രാജ്യത്തെ വഖഫ് ഭൂമിയുടെ എക്സ്റ്റെൻഡ് നേരെ ഇരട്ടിയായി, നാലര ലക്ഷത്തിന് ഒമ്പത് ലക്ഷം ഏക്കറായി. ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ മൂല്യം വരുന്ന ഭൂമി ഇന്ന് വഖഫ് ഭൂമിയാണ്. രാജ്യത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഭൂവുടമസ്ഥൻ ഇന്ന് വഖഫ് ബോർഡാണ്. മിനിസ്ട്രി ഓഫ് ഡിഫൻസ് കഴിഞ്ഞാൽ, മിനിസ്ട്രി ഓഫ് റെയിൽവേസ് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ഭൂപ്രഭു ഇന്ന് വഖഫ് ബോർഡാണ്. അപ്പൊ ഇതൊരു അന്യായമായിട്ടുള്ള നിയമമാണ്. ഏത് ഭൂമിയും സ്വകാര്യ വ്യക്തിയുടേതായിക്കോട്ടെ, മറ്റ് ആരാധനാലയങ്ങളുടെ ആയിക്കോട്ടെ, കൃഷിയുടേതായിക്കോട്ടെ, പുരാവസ്തുവിൻ്റെതായിക്കോട്ടെ, ഏത് ഭൂമിയും വഖഫായി ഏകപക്ഷീയമായി പ്രഖ്യാപിക്കാനുള്ള അവസരം കൊടുക്കുന്ന അന്യായമായിട്ടുള്ളൊരു നിയമം. ആ നിയമത്തിന്റെ ദോഷവശം അനുഭവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ എന്ന് പറയുന്നത് കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ള ഭൂമി വഖഫ് ഭൂമിയായിട്ട് ആ ഭൂമിയുടെ പേരിലൊരു ലോൺ എടുക്കാനോ ആ ഭൂമി വിൽക്കാനോ അതിന്റെ പേരിൽ എന്തെങ്കിലും ക്രയവിക്രയം നടത്താനോ സാധിക്കാതെ വന്നിട്ടുള്ള ആളുകളാണ്. ഹൈക്കോടതിയിൽ കേസ് നടന്നതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു വെച്ച് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് മുഖാന്തിരം ഈ ഫാറൂഖ് കോളേജിന് പൈസ കൊടുത്ത് അന്നത്തെ മുപ്പത് ലക്ഷം രൂപയോളം കൊടുത്തിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഏക്കറോളം ഭൂമി കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ള ആളുകൾ. അന്ന് സെന്റിന് നൂറ് രൂപ ഉണ്ടായിരുന്ന കാലത്ത് ഇരുന്നൂറ്റൻപത് രൂപ സെന്റിന് കൊടുത്തിട്ട് രണ്ടര ഇരട്ടി അധികം കൊടുത്തിട്ട് ഭൂമി മേടിച്ചിട്ട് ആ കാശ് കൊടുത്ത് മേടിച്ച ഭൂമി ഇന്ന് സ്വന്തം ഭൂമി അല്ല എന്ന് പറഞ്ഞിട്ട് ആ ഭൂമിക്ക് നികുതി അടയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി അവർ സമരം ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് സാമാന്യ നീതി. പക്ഷെ അവർക്കൊപ്പം നിൽക്കാനല്ല, ഈ പറയുന്ന അന്യായമായിട്ടുള്ള വഖഫ് നിയമം ലോകാവസാനം വരെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊപ്പം നിൽക്കാനാണ് കേരളത്തിലെ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് അംഗങ്ങളും തീരുമാനിച്ചതെന്ന് എത്ര ദൗർഭാഗ്യകരമാണ്. ഇവരുടെ യഥാർത്ഥ താല്പര്യം ഇവർ ആരുടെ ഒപ്പമാണ് നിൽക്കുന്നത്? ഏതെങ്കിലും ഒരു വിഭാഗത്തോട് പ്രീതിയോ പക്ഷപാതമോ സ്നേഹമോ വിദ്വേഷമോ കൂടാതെ പ്രവർത്തിക്കുമെന്ന് പറയുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ ഒരു വിഭാഗത്തിന് നേരിടുന്ന മനുഷ്യാവകാശ ലംഘനത്തെ തരിമ്പും വില വെക്കുന്നില്ലെന്നും മറ്റൊരു കൂട്ടരുടെ അന്യായത്തിനും അക്രമത്തിനും പോലും കൊടപിടിക്കുന്നു എന്നും കാണിക്കുന്നത് യഥാർത്ഥത്തിൽ ഇത് ആരുടെ വില്ലിനെയാണ് ഈ സഭ റെപ്രസെന്റ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ജനങ്ങളുടെ വില്ലിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണല്ലോ ഈ നിയമസഭ. ആ നിയമസഭ യഥാർത്ഥത്തിൽ ഇന്ന് ആരുടെ താല്പര്യത്തെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ഒരു പ്രത്യേക വിഭാഗത്തിൻ്റേത് മാത്രമായി മാറിയോ നമ്മുടെ നിയമസഭ? ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ ആശങ്ക എന്ന നിയമസഭയുടെ പ്രശ്നമല്ലേ എന്നുള്ള ജനാധിപത്യത്തെ പറ്റി തന്നെ ആളുകൾക്ക് സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വിചിത്രമായിട്ടുള്ളൊരു നയമാണ്. അപ്പൊ ആ നയമൊക്കെ അവർക്ക് തിരുത്തേണ്ടി വരും സ്വാഭാവികമായിട്ടും. വഖഫ് ഭേദഗതി നിയമം ഇപ്പൊ ജെ പി സി പാസ്സാക്കിയിട്ടുണ്ട്. ജെ പി സി അതിന് അംഗീകാരം കൊടുത്തിട്ടുണ്ട്. ഇത് രാജ്യസഭയിൽ പാസ്സായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ബജറ്റ് സെഷന്റെ അവസാന ദിവസത്തോടു കൂടി അത് ലോക്സഭയിലും പാസ്സാവും. ഇത് നിയമമായിട്ട് വരും. വഖഫ് നിയമം പാസ്സാവുക എന്നുള്ളത് മാത്രമാണ് ഈ പറയുന്ന മുനമ്പത്തെ ഉൾപ്പെടെ ജനങ്ങളുടെ പ്രശ്നത്തിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം. പക്ഷെ അത് ചെയ്യാൻ അവർക്കൊപ്പം നിൽക്കുന്ന ഒരേ ഒരു പാർട്ടി ബി ജെ പി ആണെന്നത് ബി ജെ പിയുടെ തീരുമാനമല്ല, അത് ബാക്കിയുള്ളവരുടെ തീരുമാനമാണ്. ഇതൊരു വോട്ട് കിട്ടുന്ന വിഷയമാണെങ്കിൽ മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. അവരെന്തിനാ ചെയ്യാതിരിക്കുന്നു? അവരെന്തിന് മുനമ്പത്തെ ജനങ്ങൾക്കെതിരെ നിൽക്കുന്നു? അവരെന്തിന് വഖഫിന്റെ ഒപ്പം നിൽക്കുന്നു? അത് അവരുടെ ചോയ്സാണ്. മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പം സാമാന്യ നീതിക്കൊപ്പം ന്യായത്തിന് വേണ്ടി നിൽക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ചോയ്സാണ്. അതൊരു ഇലക്ഷൻ ക്വസ്റ്റ്യൻ അല്ല, അതൊരു രാഷ്ട്രീയ ചോദ്യമല്ല, അതൊരു നിലപാടിന്റെ പ്രശ്നമാണ്.